അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 15/10/2025 ബുധനാഴ്ച വൈകുന്നേരം 4:55 തുവ്വക്കാട് നിന്ന് നമ്മുടെ മദ്രസ കുട്ടികളെയും ദർസ് കുട്ടികളെയും കൂട്ടിയുള്ള ഒരു വൺ ഡേ സിയാറത്ത് യാത്ര പോവുകയാണ് ഞങ്ങൾ. ഉള്ളാളാണ് മെയിൻ സിയാറത്ത് കേന്ദ്രം. സൗവർണിക എന്ന ബസ്സിലാണ് യാത്ര. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള വിഷയങ്ങൾ വഴിയറിയിക്കാം.
سبحان الذي سخر لنا
سبحان الذي سخر لنا هذا
هذا وما كنا له مقرنين فآخره فاتدنا من فيوضاتهم واحمنا وإياهم بهما.
وما
നമ്മുടെ യാത്രയിലെ മൗലവിനൊക്കെ ശേഷമുള്ള തബറുവിലേക്ക് ഷിഹാബ് PP ഒരല്പം സംഭാവനയായിട്ട് നൽകിയിട്ടുണ്ട്. ചീരയുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. മഹാന്മാരുടെ മദത് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഞങ്ങൾ യാത്ര തുടങ്ങുമ്പോൾ ദിക്റ് ചൊല്ലി, അതുപോലെ തന്നെ അതിൻ്റെ ദുആ ചെയ്തു. ഇനി ഇൻഷാ അല്ലാഹ് നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ആദ്യം നമ്മൾ പോകുന്നത് ഇവിടുന്ന് തുവക്കാടുന്ന് കള്ളന്തോട് കരീം ഉസ്താദിൻ്റെ മക്കാമിലേക്കാണ്. അതായത് ഇവിടുന്ന് ഒരു 28 കിലോമീറ്ററാണ് കാണിക്കുന്നത്. ഒരു മണിക്കൂറാണ് ടൈം കാണിക്കുന്നത്. ഇൻഷാ അല്ലാഹ് മഗ്‌രിബ് നിസ്കാരത്തിനൊക്കെ നമുക്ക് അവിടെ എത്താൻ കണ്ടു കണ്ടാണ് പോകുന്നത്.
الله وبحمده سبحان الله.
നമ്മുടെ ഈ യാത്ര എന്ന് പറയുന്നത് മറ്റുള്ള യാത്രകൾ പോലെ ജസ്റ്റ് ഒരു tour, DJ പാട്ടും സിനിമാ പാട്ടൊക്കെ ഡാൻസ് അടിച്ച് അങ്ങനെയല്ലല്ലോ, ഒരു ആത്മീയമായ യാത്രയാണത്. അപ്പോൾ അതിൽ ദിക്റുകളും സ്വലാത്തുകളും, ഇപ്പോൾ മഗ്‌രിബിൻ്റെ സമയം അടുത്തോണ്ട് തസ്ബീഹുകൾ ചൊല്ലുകയാണ്. അങ്ങനെ ഒരു നല്ല മദ്ഹഗാനങ്ങളൊക്കെ പാടി ബുർദയൊക്കെ ചൊല്ലിയുള്ള കുട്ടികൾക്കൊരു പുതിയൊരു അനുഭവമാകുന്ന യാത്രയാവണത്. ഇൻഷാ അല്ലാഹ് മദ്രസയിൽ പഠിക്കൽ മാത്രമല്ല, അത് പ്രാക്ടിക്കലാക്കാനും കൂടിയുള്ള ഒരു യാത്ര കൂടിയാണത്. അൽഹംദുലില്ലാഹ് നമ്മളിപ്പോൾ കള്ളന്തോട് എത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് ഉസ്താദിന്റെ മക്കാമിലേക്ക് റോഡിലേക്ക് ഇറങ്ങി നമ്മുടെ ബസ്. അതായത് പൊതുവെ ഇപ്പോൾ ആൾക്കാർക്കൊന്നും സംശയം വേണ്ട. അതായത് സാധാരണ നമ്മൾ മുമ്പൊക്കെ ബസ്സുകൾ റോട്ടിൽ നിർത്തി, മെയിൻ റോട്ടിൽ നിർത്തി നമ്മൾ മക്കാമിലേക്ക് നടക്കാറാണ് പതിവുണ്ടായിരുന്നത്. പക്ഷേ ഇനി അതിൻ്റെ ആവശ്യമില്ല. ആ റോഡ് ഉസ്താദിന്റെ മക്കാമിലേക്ക് റോഡ് വിശാലമാക്കിയിട്ടുണ്ട്. എല്ലാ ബസ്സുകളും വണ്ടികളും ഇപ്പോൾ മക്കാമിൻ്റെ മുറ്റം വരെ പോകും എന്ന് സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. മഗ്‌രിബിൻ്റെ സമയമാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആദ്യം മഗ്‌രിബ് ഇശാവും ജമ്മു അസ്റുമാക്കി നിസ്കരിക്കാനുണ്ട്. അതിനുശേഷം നല്ല ചായയും കടിയും ഉണർന്ന് കിട്ടും. അതിനുശേഷം മക്കാമും സിയാറത്തൊക്കെ ചെയ്യാനുണ്ട്.
മഗ്‌രിബും ഇശാവും രണ്ടും നിസ്കരിക്കണം. അതെങ്ങനെ അറിയാം? മഗ്‌രിബ് നിസ്കരിക്കുമ്പോൾ തന്നെ നമ്മൾ നിയ്യത്ത് കരുതുക. എന്ത്? മഗ്‌രിബിൻ്റെ മൂന്നിറക്കാത്ത് നിസ്കരിക്കൂലേ? മഗ്‌രിബ് എന്ന പറഞ്ഞ നിസ്കാരം മൂന്നിറക്കാത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഇമാമോട് കൂടെ അതാ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് കരുതുക. ഉടനെ കൂട്ടത്തിൽ എന്ത് നിയ്യത്ത് കരുതുക? ഇശാഇനെ മഗ്‌രിബിലേക്ക് മുന്തിച്ച് ആക്കി നിസ്കരിക്കുന്നു, മുന്തിച്ച് ജംഉം ഖസ്റുമാക്കി നിസ്കരിക്കുന്നു. മനസ്സിലാവുണ്ടോ? അപ്പം നമ്മൾ എന്ത് ചെയ്യും? മഗ്‌രിബ് മൂന്നിറക്കാത്ത് നിസ്കരിക്കും. ഉടനെ ഒരാൾ എഴുന്നേറ്റ് നിന്ന് ഇഖാമത്ത് കൊടുക്കും. നമ്മൾ നിയ്യത്തപ്പം കരുതിക്കണോ?
മഗ്‌രിബിൻ്റെ നിസ്കാരം സലാം വീട്ടുന്നതിന് മുമ്പ് എപ്പോൾ കരുതിയാലും കുഴപ്പമില്ല. മഗ്‌രിബിൻ്റെ നിയ്യത്ത് കരുതുമ്പോൾ തന്നെ കരുതിയാലും കുഴപ്പമില്ല കേട്ടോ. ഇശായിനെ മഗ്‌രിബിലേക്ക് മുന്തിച്ച് ജമ്മാക്കി 2 റക്അത്ത് നിസ്കരിക്കാം. അപ്പോൾ മഗ്‌രിബ് നിസ്കാരം 3 റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടി ഉടനെ ഒരാൾ ഇഖാമത്ത് കൊടുക്കും. നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഇശാ 2 റക്അത്ത് നിസ്കരിക്കാം. അല്ല, അപ്പോൾ
ഉസ്താദിൻ്റെ ജീവിതകാലത്ത് ഉസ്താദിൻ്റെ വലിയൊരു മഹത്വമായിരുന്നു വരുന്ന എല്ലാവരെയും സൽക്കരിക്കുക എന്നത്. അത് ഇവിടുത്തെ ഒരു പ്രത്യേകത. ചായൻ്റെ സമയമാണെങ്കിൽ നല്ല ചായ മിച്ചറും കിട്ടും. അതിപ്പോഴും തുടർന്ന് പോരാണ്.
കൊടുക്കട്ടോ മിസ്റ്റർ.
ഭക്ഷണത്തിൻ്റെ സമയമാണെങ്കിൽ ഭക്ഷണം കിട്ടും. അപ്പം നമ്മുടെ ചായൻ്റെ സമയമായതുകൊണ്ട് നല്ല മിച്ചറും ചായ കിട്ടും നമുക്ക് കിട്ടി. ആയിരക്കണക്കിന് ആളുകൾക്ക് അത്താണിയായി സ്വാന്തനമേകി ജീവിച്ച വലിയൊരു മഹാനാണ് കള്ളന്തോട് കരീം ഉസ്താദ് എന്ന് പറയുന്നത്. നൂറുകണക്കിന് ആൾക്കാർ അവരുടെ പ്രശ്നങ്ങൾ ബോധിപ്പിക്കാൻ അവിടുത്തെ മുമ്പിൽ ദിവസം എത്തിയിരുന്നു. അവർക്കൊക്കെ അതിന് പരിഹാരം കിട്ടിയിരുന്നു. അതുപോലെ നിരവധി കറാമത്ത് അവിടുത്തെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. 2018 ഒക്ടോബർ 23 ഹിജറ 1440 സഫർ 13-നാണ് മഹാനവറുകൾ ഈ ലോകത്തോട് വിട പറയുന്നത്. അള്ളാഹു അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മളെ വിജയിപ്പിക്കട്ടെ. അവരോട് കൂടെ നമ്മളെ സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി തരട്ടെ ഇൻഷാ അള്ളാഹ്. ഇപ്പോൾ സമയം 7:15. ഇനി ഞങ്ങളുടെ യാത്ര മടവൂരിലേക്കാണ്, മഹാനായ CM വലിയുള്ളാഹിയുടെ ഹദറത്തിലേക്ക്.